നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഒരുപാട് കേട്ടിട്ട് വന്നതാണ്. പക്ഷെ നല്ല ഫുഡാണ്, ഹോംലി ഫുഡാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നല്ല വർത്തബിളാണ്.
ഇവിടെ ഒരു ജോലിയുടെ ആവശ്യമായിട്ട് വന്നതാണ്. ഇവിടുത്തെ ഫുഡ് കൊള്ളാവുന്നതിൻ്റെ പേരിൽ ഇവിടെ താമസിക്കുന്നവരാണ് ഞങ്ങൾ. ഈ രാത്രിയിലത്തെ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് ജോലിക്ക് പോകുന്നതുകൊണ്ട് ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊരു വിഷമമുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ഒക്കെ പറയും ചെയ്യും, ഇത്രയും നല്ല ഫുഡ് ഈ വിലയ്ക്ക് കൊടുക്കുന്ന എങ്ങനെ മുതലാവുമെന്ന് ഞങ്ങൾ തമ്മിൽ പരസ്പരം ചോദിക്കാറുണ്ട്.
ഇന്ന് നമ്മളുള്ളത് ദുബായിലാണ്. ദുബായിലെ ബുർജുമാൻ ബാങ്ക് സ്ട്രീറ്റിലുള്ള റാവീസ് ഹോട്ടലിലെ ടേസ്റ്റ് ഓഫ് ഇന്ത്യയിൽ രുചി കൊണ്ടും വില കൊണ്ടും എന്നും നമ്മൾ ഞെട്ടിച്ചിട്ടുള്ള ഒരാളാണ് ടേസ്റ്റ് ഓഫ് ഇന്ത്യ നാസർക്ക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബാഹുബലി ബുഫയെ കുറിച്ചിട്ടാണ് കേട്ടോ. കാണാം കാഴ്ചകൾ. അപ്പൊ ഈ ബുർജുമാനിലെ ടേസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിനകത്താണ് കേട്ടോ. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആഡംബരമായിട്ടിരുന്ന് കഴിക്കാവുന്ന, അതായത് സാധാരണക്കാർക്കും എല്ലാവർക്കും വന്ന് ആഡംബരമായിട്ട് നല്ല റിച്ച് ആയിട്ടിരുന്ന് കുറഞ്ഞ വിലയിൽ രുചികരമായൊരു ഭക്ഷണം. അതാണ് നാസർ ഖാന്റെ പോളിസി എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പൊ ഞങ്ങൾ മുകളിൽ പോയിട്ട് ആ ഫുഡിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. വരും. അപ്പൊ നാസർ ഖാൻ കയറി വന്നപ്പോൾ ഇവിടെ ജനക്കൂട്ടമാണ്.
ആ
എനിക്ക് തോന്നുന്നു കൂടുതലും മലയാളികളല്ലേ.
അതെ അതെ.
ഈ മുപ്പത്തിമൂന്ന് ദിർഹംസിനാണ് ഇത്ര ഐറ്റംസുകൾ കൊടുക്കണേ.
അതിപ്പോൾ ഈ ജനക്കൂട്ടം പറഞ്ഞപ്പോൾ ഇന്ന് വീക്ക് ഡേയ്സ് ആയതുകൊണ്ടാണ് വീക്കെൻഡൊന്നും അടുക്കാൻ പറ്റില്ല.
ആ ആ
ഈ മുപ്പത്തിമൂന്ന് ദിറംസിന് ഇരുപത്തൊമ്പത് ഐറ്റം എന്ന് പറയുമ്പോൾ എല്ലാം കൂടെ തട്ടിക്കൂട്ടി ഒരുപാട് ഉണ്ടാക്കി വെച്ച് കൊടുക്കുന്നല്ല. മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ അറുന്നൂറോ പേര് വന്നാൽ ലൈവായിട്ട് സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഫ്രഷായിട്ട് എല്ലാം.
ആ എല്ലാം. ആ
സ്പെഷ്യലി നെയ്പ്പത്തലടക്കം നമ്മൾ അപ്പഴക്കപ്പഴേ ചുട്ട് ചൂടോടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതേ എന്തൊക്കെ ഉണ്ട് എന്നല്ല, ഇതിലെന്തില്ല എന്ന് പറയും നിങ്ങൾ. സൂപ്പുണ്ട്, സലാഡുണ്ട്, നാടൻ കോഴി പൊരിച്ചുണ്ട്, പിന്നെ തന്തൂർ ചിക്കൻ ഉണ്ട്, ഫിഷ് ഫില്ലറ്റ് തവയുണ്ട്, ബീഫ് കറി ഉണ്ട്, പ്രോൺസ് മയം കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, വെജ് കറി ഉണ്ട്, അപ്പുണ്ട്, ഇടിയപ്പുണ്ട്, തട്ടുദോശ ഉണ്ട്, പൊറാട്ട ഉണ്ട്, നെയ്ച്ചോറുണ്ട്, നൂഡിൽസ് ഉണ്ട്, പായസം, ഗീ റൈസും പപ്പടവും ബീഫും മറക്കണ്ട. അലീസ, അത് നമ്മളിപ്പോൾ ഈ നോമ്പിന് മാത്രം കൊടുത്ത സാധനമാണ്, വീണ്ടും കൊണ്ടുവന്നത് ഇപ്പോൾ സ്ഥിരമാക്കിയിരിക്കണം അലീസ. കട്ടൻ ചായന്റെ ജ്യൂസ് ഉണ്ടാകും മറക്കണ്ട. പിന്നെ പ്രധാനപ്പെട്ട ഒരു സാധനം പറയാൻ മറന്നുപോയി, നാടൻ ചമ്മന്തിയും കപ്പയും, മെഴുമിഴാന്നുള്ള കപ്പ. അത് ഈ ചമ്മന്തി പറഞ്ഞാൽ വെറും ചുമ്മരി ചമ്മന്തി അല്ല, നമ്മുടെ നാട്ടിൽ പോലത്തെ ഒരു പക്ക നാടൻ ചമ്മന്തി. അല്ല, ഈ ബൊഫെ മിക്ക സ്ഥലത്തും ലൈവല്ല കൊടുക്കാറ്, ഒക്കെ ബൾക്കായി അടിച്ചിട്ട് അങ്ങനെ കോരി കൊടുക്കും, ഇഷ്ടംപോലെ സ്ഥലമായിരിക്കും.
കൊടുക്കുന്നത് ആ എടുക്കാം. ആ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മള്?
ഇത് എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക് എൻജോയ് ചെയ്ത് കഴി രാത്രി പന്ത്രണ്ട് മണി വരെ എല്ലാ ദിവസവും, ഇങ്ങോട്ട് വീക്കെൻഡ് അടക്കേ.
ഏഴ് മണിക്ക്. ഏഴ് മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും? പന്ത്രണ്ട് മണി വരെ ഉണ്ടാകും.
അതെ, zero five six one two three four seven eight six.
ആ ആ അപ്പോൾ മറക്കണ്ട, ടേസ്റ്റ് ഓഫ് ഇന്ത്യ റാവിസിൽ നാസർ ഖാൻ്റെ ഇതിന് മുമ്പുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ അതെ അതെ
ഇപ്പൊ ഞാൻ വന്നപ്പോൾ തന്നെ ഒന്ന് രണ്ട് പേര് ലഞ്ചിന് വേണ്ടി വന്നു എന്നാ പറഞ്ഞു. ഇവിടെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വീഡിയോ കണ്ടിട്ട്.
ആ അതെ ആ
അപ്പൊ നിങ്ങൾക്ക് വന്നിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാം അല്ലേ?
അതെ
അപ്പൊ നമ്മള് റാവീസിനകത്ത് ടേസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ ഫ്രീ പാർക്കിംഗ് ആണ്. ദുബായ് പോലുള്ള സ്ഥലങ്ങളിൽ ഫ്രീ പാർക്കിംഗ് വളരെ അപൂർവമായിരിക്കും, അതുകൂടി നോട്ട് ചെയ്തോളി. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഈ ബുഫേന്റെ വിശേഷം. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള പത്ത് റംസിന്റെ ഊണ്, അതുപോലെ പത്ത് റംസിന് വെറൈറ്റി ഫിഷുകൾ, അതുകൂടാതെ ബുഫെ.
അതെ
അതായത് നല്ല ഭക്ഷണം കൊടുക്കാൻ ശപഥമെടുത്ത ഒരാളാണ് നാസർക്ക.
അതെ അതെ, കുറഞ്ഞ കാശിന് ബെസ്റ്റ് ഫുഡ് കഴിക്കണോ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക.
ആ ഇങ്ങോട്ട് വരിക.
ടേസ്റ്റ് ഓഫ് ഇന്ത്യ റെസ്റ്റോറൻറ്റ് റാവീസിനകത്ത്.
ആ അപ്പൊ ഞാനേ കുറച്ച് ഇത്രയും ഐറ്റംസുകളുണ്ട്, ഇത് കഴിച്ച് കാണിക്കാനുള്ള ഒരു പരിമിതി ഉണ്ട്.
ആ അതെ, വരി കഴിക്കാം നമുക്ക്.
അപ്പോൾ കുറച്ച് ഞാൻ കഴിക്കാൻ പോവാണ്. ഏ ആ മതി.